പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം. നീതി നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ഭാഗ്യവാന്മാർ. അവരുടെ ഭീഷണത്തിങ്കൽ ഭയപ്പെടുകയും കലങ്ങുകയും അരുത്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പിൻ. നന്മ ചെയ്യാനുള്ള വലിയൊരു ആഹ്വാനമാണ് ഇവിടെ പത്രോസ് നൽകുന്നത്. മുൻവാക്യത്തിൽ നിങ്ങൾ നന്മ ചെയ്യുന്നെങ്കിൽ ആരാണ് തിരിച്ച് തിന്മ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. നന്മയ്ക്ക് തിന്മ പകരം ലഭിക്കാൻ സാധ്യത കുറവാണെന്ന് പറയുമ്പോഴും തിരിച്ച് സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും നന്മ ചെയ്യുന്നത് നിർത്തരുതെന്നാണ് ഈ വാദങ്ങളുടെ ആകത്തുക. പത്രോസ് ഉൾപ്പെടെ നന്മ ചെയ്തത് നിമിത്തം അപമാനിക്കപ്പെടുകയും അടിയേൽക്കുകയും തടവറയിലാവുകയും ജീവൻ ഭീഷണിയിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും നന്മ ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോകാൻ ശക്തിയുള്ളതല്ല എന്ന് അടിവരയിട്ട് പറയുന്നു. നീതി നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വരുന്നവർക്കുള്ള ഭാഗ്യമാണ് 51-ാമത് നാം ചിന്തിക്കുന്നത്. നീതി ചെയ്യുന്നവർക്ക് നേരെ പലവിധ ഭീഷണികൾ ഉയരും. അനീതി പ്രവർത്തിക്കുന്നതിനെതിരെ ഉള്ള ഒരു പോരാട്ടം കൂടെയാണ് അത് എന്നതിനാൽ ശത്രുക്കൾ ധാരാളം ഉണ്ടായെന്ന് വരും. എന്നാൽ ഭയപ്പെടുകയോ കലങ്ങുകയോ ചെയ്യരുതെന്നാണ് പ്രബോധനം. ദേഹത്തെ കൊല്ലാനും ദേഹിയെ തൊടാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവരെ ഭയപ്പെടേണ്ട എന്ന് യേശുവും കൽപ്പിച്ചിരിക്കുന്നു. ഭയം നീതി പ്രവർത്തിക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കും. പത്രോസിന്റെ അനുഭവത്തിൽ നിന്ന് ലഭിച്ച പാഠം കൂടെയാണ് ഇവിടെ നൽകുന്നത്. ഹൃദയത്തിൽ ഭയത്തിന് ഇടം കൊടുക്കാതെ, പരിണിത ഫലം എന്തായിത്തീരുമെന്ന് കലങ്ങാതെ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ കർത്താവായി വിശുദ്ധീകരിക്കാൻ ഉപദേശിക്കുമ്പോൾ ഭയം നിമിത്തം യേശുവിനെ 3 പ്രാവശ്യം പത്രോസ് തള്ളിപ്പറഞ്ഞത് നമുക്ക് ഓർമ്മ വരും. ഭയമല്ല, ക്രിസ്തുവാണ് നമ്മുടെ ഹൃദയങ്ങളിൽ വാഴേണ്ടത്. അവസാന നിമിഷം വരെയും പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കാൻ ധൈര്യത്തോടെ ക്രൂശുമരണം വരെ വരിച്ച യേശുവിനെ ഹൃദയത്തിൽ വാഴാൻ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുക. മരിച്ചാലും ഉയർപ്പിച്ച് തന്നോടുകൂടെ ഇരുത്തുവാൻ കഴിയുന്ന യേശുവിനായി ജീവിക്കുന്നത് മഹാഭാഗ്യം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.